വർഗീയ കലാപം എന്ന് പറയുന്നത് ഇന്നോ ഇന്നലെയോ ബി ജെ പി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം തുടങ്ങിയതല്ല. വർഗീയ കലാപം കാലാകാലങ്ങളായി നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ട്, കുറഞ്ഞു വരുന്നുണ്ടെന്നുള്ളതാണ് സത്യം.
നമ്മുടെ കമ്മീഷൻ റിപ്പോർട്ടുകളുണ്ട്. ശ്രീകൃഷ്ണ കമ്മീഷൻ റിപ്പോർട്ട്, അറുപത്തിമൂന്നിലെ പിന്നെ അഹമ്മദാബാദ് റിപ്പോർട്ട്.
ഒരുപാട് കമ്മീഷൻ റിപ്പോർട്ടുകളുണ്ട്.
ഈ റിപ്പോർട്ടുകളിലെല്ലാം ഞാൻ ഒരു ഒരു ഒരൊറ്റ ഒരൊറ്റ പോയിന്റ് സാറേ പറഞ്ഞോട്ടെ.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇപ്പം മാഡം സൂചിപ്പിച്ച,
ശ്രീകൃഷ്ണ കമ്മീഷൻ റിപ്പോർട്ട് മുതൽ ബാക്കിയുള്ളൊരു ആറ് റിപ്പോർട്ട് ഞാൻ ഉദ്ധരിക്കാം. കൃത്യമായി കൃത്യമായി ആർ എസ് എസിനെ പേരെടുത്താണ് പറയുന്നത് ഈ കലാപത്തിന് കാരണമായത്. ഞാനല്ല പറയുന്നത്, അന്വേഷിച്ച ജഡ്ജിമാർ.
അതെ അല്ല ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഹസ്രത്ത് ഇപ്പോൾ ഇപ്പോൾ
അതിനൊന്നും നമുക്ക് മറുപടിയില്ല സാറേ, അതിന് മറുപടിയില്ല
മാത്രമല്ല സാറേ, സാർ ഗോത്ര
ഇസ്രത്ത് ഇസ്രത് ജഹാൻ്റെ കാര്യം പറഞ്ഞു, അതിനെക്കുറിച്ച് അന്വേഷണ കമ്മീഷൻ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൽ യാതൊരു അവരാരോപിച്ചതുപോലെ അതൊരു വ്യാജ ഏറ്റുമുട്ടലല്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ട് വന്നിട്ടുണ്ടല്ലോ.
സാറേ. അതിനെ ചർച്ച ചെയ്താൽ
നമ്മൾ
സാറേ സാറേ ഗോത്ര കലാപത്തിനെ പറ്റി പറഞ്ഞു.
അതിൻ്റെ അതിൻ്റെ ദുരൂഹത കഴിയില്ല.
അതിൽ ഫോറൻസിക് ഫോറൻസിക് റിപ്പോർട്ട് പ്രകാരം കൃത്യമായിട്ടും അതിൽ എണ്ണ പടർന്നിട്ടാണ് അങ്ങനെ ഒരു ദുരന്തം ഉണ്ടാവുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ വി എച്ച് പി ആരോപിക്കുന്നത് അല്ലാതെ മുസ്ലിം മോബ് ചെയ്തു എന്നാണ്. അപ്പോൾ ഇങ്ങനെ ഒരു രണ്ട് ആർഗ്യുമെന്റ്സ് അതിനകത്തുണ്ട്. ഫോറൻസിക് റിപ്പോർട്ട് അല്ലാതെ പറഞ്ഞിട്ടുണ്ട്. അതെന്തുകൊണ്ട് ഇവിടെ ചർച്ച ചെയ്യുന്നില്ല?
ഞാനതാ പറഞ്ഞത്, അതിനെ അതിനെ നമ്മൾ ചർച്ച ചെയ്യാം, അതൊരു നീണ്ട വിഷയമായി തന്നെ ചർച്ച ചെയ്യണം. പക്ഷേ ഗോദ്ര സംഭവം എങ്ങനെ നടന്നു എന്നുള്ളതല്ല, അന്വേഷണ റിപ്പോർട്ടിനൊക്കെ ശേഷം ഇപ്പോൾ പറഞ്ഞ മാഡം പറഞ്ഞ് ശരിയായിരിക്കാം. പക്ഷേ അപ്പോഴത്തെ അവിടുത്തെ ജനങ്ങളുടെ ഫീലിംഗ്, ആ ജനങ്ങളെന്ന് പറയുന്ന മുഴുവൻ ബി ജെ പിക്കാരൊന്നുമല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട. നിയമസഭ ഏകകണ്ഠമായി പാസ്സാക്കിയാണ് ആ അബ്ദുൾ നാസർ മദനിയുടെ മോചനത്തിന് വേണ്ടി പ്രമേയം. ആ അബ്ദുൾ നാസർ മദനി പരോളിലിറങ്ങി നടത്തിയൊരു പ്രസംഗത്തിൻ്റെ സി ഡി ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കാം. ആ തൊടുപുഴ അധ്യാപകൻ്റെ കൈവെട്ടുന്നതിന് മുമ്പ് അദ്ദേഹം നടത്തിയ പ്രകോപനപരമായൊരു പ്രസംഗമുണ്ട്. എത്രയോ പ്രസംഗങ്ങൾ ഇത്തരം മത തീവ്രവാദത്തിൻ്റെ ഭാഷയിൽ സംസാരിച്ച് പ്രകോപനമുണ്ടാക്കാൻ, വർഗീയ കലാപം സൃഷ്ടിക്കാൻ ഉതകുന്ന പ്രസംഗങ്ങൾ നടത്തിയ മദനിയുടെ പേരിൽ കേസുണ്ടായിട്ട് അതിനെല്ലാം മറച്ചു വെച്ചുകൊണ്ടല്ലേ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നിയമസഭയിൽ പ്രാതിനിധ്യമുണ്ടായിരുന്ന എല്ലാ കക്ഷികളും ചേർന്ന് ഇദ്ദേഹത്തിനെ മോചിപ്പിക്കണമെന്ന് പറഞ്ഞ് പ്രമേയം പാസ്സാക്കിയത്. തീവ്രവാദത്തോട് ഈ കക്ഷികൾക്കുള്ള സമീപനം എന്താ?
ശരി, ശ്രീ കെ എൻ എ ഖാദർ, അങ്ങനെ ഒരു ആക്ഷേപം ഉയർന്നു വന്നാൽ അങ്ങനെ അതിന് ബി ജെ പി മാത്രമേ ഉള്ളൂ? അതായത് മുസ്ലിം ലീഗ് ഒരുപക്ഷെ ഇക്കാര്യത്തിൽ ഇവിടെ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ ഉയർന്നു വരുന്നതിനെ തടയുന്നതിൽ ശക്തമായ പങ്ക് വഹിച്ചു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
മുസ്ലിം ലീഗ് പാർട്ടി സമാധാനപരമായ രീതിയിൽ മുസ്ലിം സമുദായത്തെ സംഘടിപ്പിക്കുകയും പിന്നാക്ക ജനവിഭാഗങ്ങളെ സംഘടിപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ടും സഹിഷ്ണുതയോടുകൂടി ഈ മതേതരമായി പ്രവർത്തിക്കുന്നത് കൊണ്ടും ഇവിടുത്തെ മുസ്ലിം ജനവിഭാഗത്തിൽ നിന്ന് തീവ്രവാദം ഉയർന്നു വരാതെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങളതിനെ പ്രിവെൻറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. മുസ്ലിം ലീഗിന് എപ്പോൾ ക്ഷീണം സംഭവിക്കുന്നുവോ അപ്പോൾ തീവ്രവാദം ശക്തിപ്പെടുകയാണ്, മുസ്ലിങ്ങളുടെ ഇടയിലുള്ള തീവ്രവാദം ശക്തിപ്പെടുകയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ മുസ്ലിം ലീഗ് പോലുള്ള പാർട്ടികളും ഇതര മതേതര പാർട്ടികളും തീവ്രവാദത്തെ പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. അതൊരു അഹങ്കാരമൊന്നുമല്ല. ഞങ്ങൾക്ക് ഞങ്ങൾ മനുഷ്യരുടെ പാർട്ടിയാണ്, ഞങ്ങൾക്ക് തെറ്റ് പറ്റിക്കൂടായികയില്ല. അത് ബി ജെ പി മാത്രമാണ് ഇതിനെ നേരിടാൻ ശ്രമിക്കുന്നത്, ബാക്കി ഒരു പാർട്ടി ഇതിനെ നേരിടാൻ ശ്രമിക്കുന്നു എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് നിലനിൽക്കണമെങ്കിൽ, മുസ്ലിം ലീഗിന് ശക്തിപ്പെടണമെങ്കിൽ ഇവിടെ തീവ്രവാദം മുസ്ലിങ്ങളുടെ ഇടയിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല എന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നതാണ്. അപ്പോൾ ഈ എൻ ഡി എഫ് പോലുള്ള സംഘടനകളെയൊക്കെ ഞങ്ങൾ എതിർത്തവരാണ്. പിന്നെ മുസ്ലിങ്ങൾ ആരാണ് അല്ലാന്ന് തീരുമാനിക്കാൻ ഇവിടെ ആരും ആരെയും ഏൽപ്പിച്ചിട്ടില്ല. എല്ലാവരും നല്ല മുസ്ലിങ്ങളാക്കിക്കൊള്ളാമെന്ന് തീരുമാനിച്ചിട്ട് പ്രവർത്തിക്കാൻ ഒരു ഐ എസും ഒരു സംഘടനക്കും അവകാശമില്ല. അത് ദൈവത്തിൻ്റെ ഒരു വിഷയമാണ്.
ശരി
പിന്നെ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഞങ്ങളുടെ പാർട്ടിയിൽ ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് മുസ്ലിങ്ങളിപ്പോൾ എന്ത് ചെയ്തപ്പോൾ ജയ് ജിഷയുടെ മതത്തിലും ഒരു അമീറുൽ ഇസ്ലാം എന്ന പേരുള്ള ഒരാളല്ലേ വന്നത്, അതിന് ഞങ്ങൾക്കെന്ത് സമാധാനം പറയാൻ കഴിയുമോ?
മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകൾ ചിലപ്പോൾ ആക്രമത്തിലോ വ്യഭിചാരത്തിലോ കൊലപാതകത്തിലോ ഒക്കെ പെട്ടിട്ടുണ്ടാവും. അതിനൊന്നും സമാധാനം പറയേണ്ട മുസ്ലിം ലീഗ് അല്ല. ഈ തീവ്രവാദം എന്ന് പറയുന്നത് ഒരു കുറ്റമായിട്ട് കാണണം, ഒരു ക്രിമിനൽ കുറ്റമായിട്ട് കാണണം. അത് വേറെ അതിൽ വേറൊന്നും കാണുന്നതിലൊരു അർത്ഥമില്ല. അത് ചെയ്യുന്നത് ആരായാലും അവരൊക്കെ ഒരേ തൂവൽ പക്ഷികളാണ്. അവർ അതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല.
മതം പഠിപ്പിക്കുന്നത് എന്താ? ഒരു ഉറുമ്പിനെ പോലും നോവിക്കരുതെന്നാണ്. അപ്പോൾ അങ്ങനെയാണ് കേരളത്തിലെ ഓൾമോസ്റ്റ് എല്ലാ കുട്ടികളും ദറസിൽ നിന്ന് പഠിച്ചു വരുന്നത്. അപ്പോൾ അത്രയും സെക്യുലറായിട്ട് മൈൻഡുള്ള ഒരാൾക്ക് ഒരു ആ ഒരു സംസ്ഥാനത്ത് ഒരു പത്ത് ഇരുപത് പേര് അവിടെ നിന്ന് അറസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ശരിക്കും ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്.
ഹിന്ദു സംഘടനകളായാലും മുസ്ലിം മത പണ്ഡിതന്മാരായാലും വ്യക്തിശുദ്ധിയിലും സമൂഹത്തിൻ്റെ ഐക്യത്തിലും പരസ്പര സ്നേഹവും വിശ്വാസവും ഒക്കെ ഊട്ടി വളർത്തുന്നതിലായിരുന്നു അവരുടെയൊക്കെ മതപ്രബോധനവും മതചിന്തയും മതപരമായ ആശയപ്രചരണവും. എൻ്റെ അഭിപ്രായത്തിൽ ഇതിന്നൊക്കെ ഇപ്പം മാറി, അതെല്ലാവരും മാറിയിരിക്കുന്നു. ഹിന്ദു മതങ്ങൾക്ക് അവർക്ക് വലിയ ആശ്രമങ്ങളുണ്ടാക്കുക, എല്ലാ ഇന്നും ഇന്ത്യയിൽ ലഭ്യമാകുന്ന എല്ലാ പ്രോഡക്റ്റുകളും ഇതുപോലെ ആശ്രമങ്ങളിൽ നിന്നിറങ്ങി വരുന്ന പ്രോഡക്റ്റുകളല്ലേ. അതുപോലെ അതിന് സമാനമായ സാമ്രാജ്യങ്ങൾ സൃഷ്ടിക്കാനുള്ള മതസംഘടനകളുടെ പുറപ്പാട്. മതത്തിൻ്റെ ധർമ്മം ഇവരൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്, കച്ചവടത്തിലേക്ക് പോയിരിക്കുകയാണ്. ഈ മതവും കച്ചവടവും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കരുത്. മതം വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്, വ്യക്തിശുദ്ധിയുമായി ബന്ധപ്പെട്ടതാണ്, ആത്മസംസ്കരണവുമായി ബന്ധപ്പെട്ടതാണ്. മതങ്ങൾ അതിലേക്ക് മടങ്ങി വരട്ടെ. അതല്ലേ പ്രവാചകൻ പഠിപ്പിച്ചത്?
ഇപ്പോൾ നേരത്തെ കുമാർ സാർ പറഞ്ഞു, ഞങ്ങൾ ഭരിക്കുമ്പോൾ ഇങ്ങനെയുണ്ടോ, ഞങ്ങൾ ഭരിക്കുമ്പോൾ ഇങ്ങനെ നടക്കുന്നുണ്ടോ, വേറെ കലാപങ്ങൾ നടക്കുന്നുണ്ടോ? ലീഗ് പറഞ്ഞു ഞങ്ങൾ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്, ഞങ്ങളിങ്ങനെയാണ് ചിന്തിക്കുന്നത്. പിന്നെ സാറ് പറഞ്ഞു മതത്തിൻ്റെ കാര്യം പറഞ്ഞു, മതം കുറച്ചുകൂടെ പരിഷ്കരിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിൽ എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് ഇവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥികളോട് ചോദിക്കാനുള്ള ഒരേ ഒരു question, do we have a culture of citizenship? അതുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. Do we have a culture of citizenship? Sir പറഞ്ഞ പോലെ ആണെങ്കിൽ നമ്മൾ വിശ്വാസങ്ങളും പാരമ്പര്യവും പേറി നടക്കുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് മാത്രമായിട്ടാണ് ഈ പറഞ്ഞ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇൻഡിവിജ്വൽസിനെ കാണുന്നത്. അത്തരത്തിലല്ല കാണേണ്ടത്. നമ്മൾ ഇവിടുത്തെ സിറ്റിസൺസാണ്. ആ സിറ്റിസൺസ് അല്ലെങ്കിൽ പൗരന്മാർ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ചില അവകാശങ്ങളും കടമകളും ഉണ്ട്. ആ അവകാശങ്ങളും കടമകളും ഉള്ളപ്പോൾ ഞങ്ങൾ ഭരിക്കുമ്പോൾ ഇങ്ങനെയാണോ, ഞങ്ങൾ ഭരിക്കുമ്പോൾ നിങ്ങൾക്ക് സെക്യൂരിറ്റി ഉണ്ടല്ലോ, അങ്ങനെ ചോദിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇവിടെ അവകാശമില്ല. അല്ലാതെ നേരത്തെ പറഞ്ഞ പോലെ വീണ്ടും നമ്മൾ മതവും ജാതിയും തന്നെയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇതെങ്ങനെയാണ് ഈ ചർച്ച എന്ന് അവസാനിക്കും? ഇത് ഇന്ന് ഇത് I S പറയും, നേരത്തെ പറഞ്ഞ പോലെ പി എസ് പറയും, അല്ലെങ്കിൽ വേറെ കെ എസ് പറയും, ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മൾ citizenship, we are the citizens of this great country എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. നിങ്ങളോടായി ചോദിക്കാനുള്ളത്, നിങ്ങൾ നാളോടായി ചോദിക്കേണ്ടതും ഇതേ ക്വസ്റ്റ്യൻ തന്നെയാണെന്നാണ് എനിക്കിവിടെ ഈ ചർച്ചയിൽ പറയാനുള്ളത്.
വ്യക്തിപരമായ മിഥ്യാബോധവും പ്രത്യയശാസ്ത്രപരമായ തീവ്രതയും ഉള്ളവർ എല്ലാ മതത്തിലുമുണ്ട്. ഇത് രാഷ്ട്രീയത്തിലും കാണാം. അതുകൊണ്ട് മതപരമായത് മാത്രമല്ല, എല്ലാത്തരം മൗലികവാദത്തെയും നാം സൂക്ഷ്മമായി വേണം നേരിടാനെന്ന സൂചനയാണ് ഈ ചർച്ചയിലൂടെ വ്യക്തമാകുന്നത്. അടുത്തയാഴ്ച മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നല്ല നമസ്കാരം.